എന്തൊക്കെയാ കമന്റ് വന്നത്? റെഡ്, ഗ്രീന്
ഗ്രീന്, യെല്ലോ.
ആ പറന്നുപോയ പച്ചിലപ്പാമ്പ് ഏതാണ്?
ചോദിച്ചത്. ഇതിലെനിക്ക് ഏറ്റവും വിഷമം ഉണ്ടാക്കിയ ഒരു കമന്റാ കേട്ടോ, ഇവനെ ആരും മൈൻഡ് ചെയ്തില്ലെന്ന്.
അല്ല, എനിക്കല്ലേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വീഡിയോ ക്ലിക്ക് ഞാനില്ലേ ആ വീഡിയോ ഇട്ട ഒരു 13-ാമത്തെ സെക്കൻഡിൽ ഞാൻ ആ റീല് വീണ്ടും കാണുക. അത് റീലിട്ട പാടെ 1 സെക്കൻഡ് എന്ന് പറഞ്ഞ ഒരു കമൻറ്റ് വന്നു. അപ്പം ഞാൻ ആ കമൻറ്റാണ് നോക്കുന്നത്, വീഡിയോ എത്ര നേരം മുമ്പാണ് പോസ്റ്റ് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എളുപ്പവഴി നോക്കുന്നത്. ഏറ്റവും മോസ്റ്റ് റീസെൻ്റ് ആയിട്ട് നോക്കുമ്പോൾ അപ്പോൾ ഞാൻ 13 മിനിറ്റ് ആയപ്പോൾ ഞാൻ നോക്കുമ്പോൾ വീഡിയോയ്ക്ക് 2000 ലൈക്കായി. ഹൂഫിറ്റിൻ്റെ അക്കൗണ്ടിലിട്ട വീഡിയോയിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക്
ഊഫിറ്റിന്റെ അക്കൗണ്ട് ആദ്യമായിട്ട് സംഭവിച്ചാണോ അങ്ങനെ 2000 പെട്ടെന്ന് കയറുന്നത്?
പെട്ടെന്ന് കയറുന്നത്.
ആ
അപ്പം ഞാൻ ഉറപ്പിച്ചു ഇതെന്തായാലും ഒരു 100 രൂപയ്ക്കുള്ള സാധനമുണ്ട് എന്ന് ഞാൻ വിചാരിച്ചു.
കത്തും.
അപ്പം ഞാൻ നോക്കുമ്പം അന്ന് കുറേ പാതിരാ വരെ ലൈക്ക് നോക്കി നിന്നു. ഉറങ്ങി എണീക്കുമ്പം അത് 1 മില്യണായി, 1 മില്യൺ ലൈക്കായി.
ആ
അല്ല, യെസ്, 1 മില്യൺ ലൈക്ക് ആയിട്ടുണ്ട്. അന്ന് ഞാൻ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴേക്കും അത് 1 മില്യൺ ലൈക്കിലേക്ക് എത്തി. പിന്നെ മെല്ലെയായിരുന്നു ഗ്രോത്ത്. ഒരു 1 വീക്കോളം എടുത്തിട്ടാണ് ഈ 2.8 മില്യൺ എന്ന് പറഞ്ഞ ലൈക്ക് ഇപ്പോൾ എത്തിയേക്കുന്നത്.
ഇന്ന് എത്ര മില്യൺ ഉണ്ടെന്ന് ഒരുമിച്ച് പറയാവോ?
മൊത്തം വീഡിയോയുടെയാ
അല്ല, നിങ്ങളുടെ ഈ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ എത്ര മില്യനായി?
രണ്ട് വീഡിയോയും കൂട്ടുവാണെങ്കിൽ ഒരു 70 സംതിങ് മില്യൺ ആയിട്ടുണ്ട്.
70 മില്യൺ. ഓ, അത് കൈയടിക്കണം കേട്ടോ.
Thank you.
70 million അടിച്ചിട്ട് എത്തി നിൽക്കുക. അപ്പൊ നിങ്ങളുടെ സാറ്, അതായത് ലിബിൻ എന്ന് പറയുന്ന ഈ വ്യക്തി, അവർക്ക് വലിയ സപ്പോർട്ടാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ദേഷ്യമൊക്കെ പെടുവോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
ആ, അപ്പൊ തെറ്റത്തില്ലേ?
തെറ്റ് എനിക്ക് വഴക്ക് പറഞ്ഞ് പഠിപ്പിക്കുന്നതിനോട് താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇല്ല.
കാരണം വഴക്ക് കേട്ട് പഠിച്ചവനാ നീ അല്ലേ?
യെസ്, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി മിക്ക ആൾക്കാരും ഇങ്ങനെ ഡാൻസ് ഇൻസ്ട്രക്ടേഴ്സ് ദേഷ്യപ്പെടും, തല്ലുന്ന ആൾക്കാരുണ്ട്.
ആ, അപ്പൊ തെറ്റിപ്പോയ വഴക്ക് പറയും. ആ
അപ്പം എൻ്റെ അടുത്ത് പറയുമ്പോൾ ആ ഒരു കംഫർട്ടിൽ നിന്ന് പഠിക്കണം. കംഫർട്ടിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഗുണമെന്ന് പറഞ്ഞാൽ ആ ഒരു എനർജിയിലല്ല, ആ ഒരു വൈബിൽ കളിക്കും.
എടാ, ബൈബിൾ ഊരി നിന്നെ ഇട്ടേച്ചാരും പോത്തുമില്ലെന്നേ.
ആ, സത്യം.
അത് സത്യം.
അത് വലിയൊരു പൈസ മാത്രം കൊടുത്താൽ പോരല്ലോ, നമ്മളോട് ഇടപെടുന്ന രീതി വേണ്ടേ? അത് ചെറിയ കാര്യമല്ല. ഇന്ന് 3 ആണെ അത് 3000 മാറും. അടിക്കടാ കൈ അങ്ങോട്ട്.
എനിക്ക് ഞാൻ കൈയടിച്ചിട്ട് കാര്യമില്ലല്ലോ, അവരടിച്ചിട്ട്.
ആ, അവരടിക്കട്ടെ. അങ്ങനെ വീഡിയോ വൈറലാകുന്നു. ആ വീഡിയോ എടുക്കുന്ന ടൈമിലുള്ള കഥ പറയാമോ? അതായത് ലിബിൻ നിങ്ങളെ വിളിക്കുന്നു. എൻ്റെ ഒരു ചോദ്യം, ബാക്കി ഡാൻസേഴ്സിനെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ഇവരെ സെലക്ട് ചെയ്യണമെങ്കിൽ ഒരു കഴിവ് കാണത്തില്ലേ ഒരു ഡയറക്ടർ എന്ന നിലയിൽ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാർ പറഞ്ഞ പോലെ അല്ല അതിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന ആകെ 3 പേര് ഇവരായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ.
ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, ബാക്കി എല്ലാവരും പഠിക്കാനായിട്ടും.
പഠിക്കുന്നവർ, വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു റീൽ എടുക്കാം. അപ്പം അന്നേരവും പ്ലാനില്ല എന്താ എടുക്കുന്നതെന്ന്. അപ്പം തൊട്ട് തലേ ദിവസം അങ്ങാണ്ട് അതിന് മുമ്പത്തെ തവണ സ്റ്റുഡിയോയിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇന്ന പോലെ പാട്ട് കേൾപ്പിച്ചിട്ട് പറഞ്ഞു ഈ പാട്ടിന് നമ്മുടേതായ ഒരു സാധനം ഇറക്കിയാൽ പൊളിക്കും. അപ്പം ഞാൻ ആദ്യം ഒരു അതിന് മുമ്പൊരു ഇതേ സെയിം സ്റ്റെപ്പ് ബിഗിനിങ്ങിലുള്ള സ്റ്റെപ്പില്ലേ, ആ സ്റ്റെപ്പുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ആ കോട പിടിച്ചിട്ട്.
ആ ഈ കൊട പിടിച്ചിട്ട്. ആ ആ
അപ്പോൾ അത് കണ്ടാ പറഞ്ഞാൽ ഈ മോഡിൽ തന്നെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെല്ലെ എനിക്ക് അതിൻ്റെ ഒരു വൈബ് കുറയുന്ന പോലെ തോന്നി. അതങ്ങ് ലെവൽ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു സാധനം കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ കൊറിയോഗ്രാഫി ചെയ്യുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്യുന്ന പറഞ്ഞാൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മിനിമൽ സ്പേസാണ്.
ഇതെന്ന് പറഞ്ഞാൽ ഡോർ അങ്ങ് തുറന്നിട്ടിട്ട് ഇത് കളിച്ച് കളിച്ച് അവിടെ ഞങ്ങൾ സ്റ്റെയറും കഴിഞ്ഞ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പോകുന്നത്.
ആ
അങ്ങനെ പ്രാക്ടീസ് ചെയ്ത സാധനം ആണ് ഞങ്ങൾ റോട്ടിൽ കളിക്കുന്നത്. ഇതിൻ്റെ video എടുക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അന്നില്ല, video എടുക്കാനും ആരുമില്ല. എനിക്ക് നാട്ടിലുള്ള ഫ്രണ്ട്സ് എല്ലാം എന്ന് പറഞ്ഞാൽ പല ദിക്കിൽ കിടക്കണേ.
ആ
എൻ്റെ കൂടെ പഠിച്ചവരും ഒക്കെ ഞാൻ ഒരു കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ അവരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ജോസൂട്ടി, മാർട്ടിൻ, ഗൗതം എന്ന് പറഞ്ഞ കണ്ണൻ എന്നാണ് ഞാൻ വിളിക്കണേ, പിന്നെ സാൽസൺ, ഇങ്ങനെ കുറച്ച് പേരുണ്ട് video എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ വരുന്നത്.
പറഞ്ഞോ.
ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. ഒന്നും പ്രതീക്ഷിച്ച് വരുന്നവരല്ല, എന്നാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു video എടുക്കാണ്ടെന്ന് പറഞ്ഞാൽ വരും.
ചങ്ക് പോലെ കൂടെ നിൽക്കും.
അതെ.
അതുപോലെ സെബിൻ, അങ്ങനെ പറഞ്ഞ പിള്ളേരുണ്ട്. പള്ളിയിലത്തെ കൂട്ടുകെട്ടിൽ നിന്നാണെങ്കിലും നാട്ടിലത്തെ കൂട്ടുകെട്ടിൽ നിന്നാണെങ്കിലും ഞാൻ കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, അവരിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്യുന്ന പിള്ളേരാണ്. അപ്പം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തരും. അപ്പം അന്നത്തെ ദിവസം video എടുത്ത് തരാൻ ആളില്ല. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ക്യാമറ എവിടെയെങ്കിലും പ്ലേസ് ചെയ്തിട്ട് കുറച്ച് ലോങ്ങിൽ നിന്ന് എടുത്തിട്ട് video പ്ലേ ചെയ്തിട്ട്, അല്ല ഡാൻസ് കളിച്ചിട്ട് കീ കൊടുത്ത് video മൂവ്മെൻറ്റ് ചെയ്യാൻ.
ആ
അപ്പം ക്ലാരിറ്റിയുടെ പ്രശ്നം വരുന്നുണ്ട്. ഞാൻ ഈ മാർട്ടിൻ എന്ന് പറഞ്ഞ സുഹൃത്ത്, അവൻ എൻ്റെ ഭയങ്കര ചങ്ക, നമുക്കൊരു ബെസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ലോ.
അതെ,
അപ്പോൾ ഞാൻ ഇവനെ വിളിച്ചിട്ടാകുമ്പം അവൻ പറഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അവൻ അന്നെന്തോ ഒരു മരിച്ചടക്കം കാണുന്നുണ്ടായിരുന്നു. മരിച്ചടക്കം കഴിഞ്ഞിട്ടാണ് ഞാൻ video എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പം അന്ന് നാട്ടിൽ, ആ രാജപുരം നാട്ടിൽ തന്നെ ഒരാൾ മരിച്ച ദിവസമാണ്. അപ്പം നമ്മൾ ഇതുപോലെ സ്പീക്കറൊക്കെ എടുത്ത് റോട്ടിൽ പാട്ട് വെക്കും. ഓ പില്ലക പിത്തലേ, മരിപ്പ് കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോകുന്ന സമയമാണ്.
എല്ലാരും വന്ന് വീട്ടിൽ നിന്ന് പുറത്ത് നോക്കുമായിരുന്നു.
ഇങ്ങനൊന്നും ആരോടും ചെയ്യില്ലെന്നല്ലേ. ആ,
എന്നിട്ട് അവൻ വന്നിട്ട് video എടുക്കാൻ വേണ്ടിയിട്ട് അവനെ വിളിച്ചു. അവൻ വന്നു video ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തിട്ട് ആദ്യത്തെ ടേക്ക് ഓക്കെ അല്ല, രണ്ടാമത്തെ ടേക്കിലാണ് ഇതുപോലെ ബസ് വരുന്നത്. മൂന്നാമത്തെ ടേക്കിൽ രണ്ടാമത് വന്ന ആ ഫൈനൽ video നമുക്ക് കിട്ടി. മൂന്ന് ടേക്ക്,
അതായത് പൂർത്തീകരിച്ച video മൂന്നാമത്തെ ടേക്കിലും കിട്ടി.
ആ
ഏറ്റവും കൂടുതൽ വൈറലായ ബസ് വരുന്നത് രണ്ടാമത്തെ ടേക്കിലും കിട്ടി.
ആ, അതെ.
അപ്പൊ മൊത്തത്തിൽ 3 ടേക്ക് എടുത്തുള്ളൂ നിങ്ങള്.
മൂന്ന് ടേക്കേ എടുത്തിട്ടുള്ളൂ.
ആ,
ഓ, അത് സംഭവം കേട്ടോ.
സാധാരണ ഇതല്ല സംഭവം.
സത്യം.
ഒരു video എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ഗ്യാലറി ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീരത്തില്ല.
ഫുൾ അന്നത്തെ ദിവസത്തെ ആയിരിക്കും.
അതായത് നമ്മൾ മൈന്യൂട്ട് എറർ വരെ ഒഴിവാക്കും. പക്ഷെ വീഡിയോയുടെ ഔട്ട്പുട്ട് ഇറങ്ങുമ്പോൾ എല്ലാം ക്ഷീണിച്ച് തളർന്ന് കൊട്ടി.
സത്യം.
അതാണ് ശരിക്കും വീഡിയോയുടെ റീച്ച് ആകാൻ ഞാൻ ഇത്ര നാളും നോക്കിയതിൽ വൈബല്ല നോക്കിയത്, പെർഫെക്ഷൻ നോക്കി നോക്കി വന്നുകൊണ്ടാണ് പറ്റിപ്പോയത്. വൈബ് നോക്കി ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി എറർ. ഇപ്പം ആ വൈറലായ വീഡിയോയിലും എററുണ്ട്. അനന്യയും അനുമോളും കളിക്കുന്നതിൽ വ്യത്യാസമുണ്ട്.
ആ, അതെ അതെ.
അനുമോളെന്ന് പറയുന്ന റെഡ്,
സിങ്ക്.
യെസ്,
ആ, റെഡ്.
ആ, റെഡ്.
പക്ഷെ കൂട്ടത്തിൽ അവക്കല്ലായിരുന്നു എനർജി.
ഇവർ
ആ
അതിൽ എററുണ്ട്. അതാ പറഞ്ഞ vibe നോക്കണം.
Hair style, hair style, hair style.
ഓ
ആ വീഡിയോയിൽ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, കാണുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ, അത് കണ്ടിട്ട് നമ്മൾ video ചൂസ് ചെയ്യുക.
ആ,
ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് സെലക്ട് ചെയ്തിട്ടാണ് എഡിറ്റ് ചെയ്യുക. എന്നിട്ട് ആ എറർ വരുന്ന ഭാഗത്ത് ഒന്നുകിൽ തീരെ ഇടാൻ പറ്റാത്ത ഭാഗമാണെങ്കിൽ ബ്ലാക്ക് ഇട്ടിട്ട് ലോഗോ കയറ്റിയിടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ പൊടിപ്പും അങ്ങനെയൊക്കെ കയറ്റിയിട്ടാണ് ഞാൻ ഇതുവരെ റീൽസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ സാർ ഒരു സകലകലാ വല്ലഭനാ,
അതെ.
പിന്നെ.
അത് തെളിയിച്ചു കഴിഞ്ഞു.